ഹായ് ഫ്രണ്ട്സ്, ഞാൻ കൃഷ്ണകുമാർ ബാലകൃഷ്ണനാണ്. നമ്മളിന്ന് പറയാൻ പോകുന്നത് ഏതെല്ലാം സോൺസിൽ നമ്മൾ ബ്രേക്ക്ഔട്ട്സിനെ നമ്മൾ അവോയ്ഡ് ചെയ്യാന്നതിനെ കുറിച്ചുള്ള ഒരു ചെറിയ വീഡിയോ ആണ്. നമ്മളൊക്കെ കൂടുതലും ഷോർട്ട് ടൈം ട്രേഡിനെ ആശ്രയിക്കുന്ന ആൾക്കാരാണ് കൂടുതലായിട്ടുള്ളത്. നമ്മളൊക്കെ ട്രേഡിങ്ങിൻ്റെ ബേസിക് ഫോക്കസ് എന്ന് പറയുന്നത് ഷോർട്ട് ടൈം ട്രേഡിലായിരിക്കണം നോർമൽ കേസിൽ. അങ്ങനത്തെ ഷോർട്ട് ടൈം ട്രേഡിനെ സംബന്ധിച്ച് മാർക്കറ്റിൻ്റെ മൂവ്മെൻറ്റ് വളരെ വളരെ ക്രിട്ടിക്കലാണ്. കാര്യം നമ്മളൊക്കെ ഡേ ടൈം ഫ്രെയിമിലോ ഫോർ അവേഴ്സ് ടൈം ഫ്രെയിമിലോ ട്രേഡ് ചെയ്യുന്ന ആൾക്കാരാണ്. ശരിക്കും കൂടുതൽ ആൾക്കാരും breakout ട്രേഡിൽ ഫോക്കസ് ചെയ്യാനാണ് താല്പര്യം. കാര്യം ലാഭം കിട്ടുവാണെങ്കിൽ പെട്ടെന്ന് നല്ല ലാഭം കിട്ടാനുള്ള സാധ്യതകൾ കൂടുതലാണ് ഇതിൻ്റെ അകത്ത്. ലാഭം കിട്ടുവാണെങ്കിൽ എന്നുള്ള പോയിന്റ് എടുത്ത് പറയുന്നത്. പക്ഷേ ധാരാളം കേസസുകളിൽ breakout ട്രേഡ് നമ്മൾ തീർച്ചയായും അവോയ്ഡ് ചെയ്യേണ്ട കേസസ് ഉണ്ട്. ആ കേസസിനെ കുറിച്ചുള്ള ഒരു ചെറിയ വീഡിയോ ആണ് ഇന്ന് നിങ്ങളോട് പറയുന്നത്. First point number one, world മാർക്കറ്റിൽ തന്നെ വലിയൊരു ഒരു ഷെയ്ക്കിംഗ് വന്നിട്ട് നമ്മുടെ യൂണിവേഴ്സൽ ഇൻഡെക്സ്, അതായത് നിഫ്റ്റി ആണെങ്കിലും സി എൻ എസ് പോയിന്റ് ആണെങ്കിലും കണ്ടിന്യൂസ് ആയിട്ട് താഴെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനത്തെ ഒരു സ്റ്റേജിൽ നമ്മൾ ഒരു കാരണവശാലും breakout ട്രേഡിൽ നിന്ന് നമ്മൾ അറ്റൻഡ് ചെയ്യാൻ പാടില്ല. നമ്മൾ മാറി നിൽക്കുക breakout ട്രേഡിൽ നിന്ന്. സ്റ്റോക്ക് കയറി പോകണം, കയറി പോകട്ടെ, നോ പ്രോബ്ലം. നമ്മളെല്ലാം ഹൺഡ്രഡ് പെർസെൻ്റ് ആയിട്ട് നടക്കണമെന്നില്ല മാർക്കറ്റിൽ. നമ്മൾ പ്രോബബിലിറ്റിയാണ് നമ്മൾ സംസാരിക്കുന്നത്. That means Nifty അല്ലെ C N S five hundred continuous ആയിട്ട് പ്രഷറിലാണ് താഴെ പോയിക്കൊണ്ടിരിക്കുന്നു. അങ്ങനത്തെ കേസസിൽ ഒരു നൂറ് സ്റ്റോക്ക് breakout കൊടുത്താൽ breakout സസ്റ്റെയിൻ ചെയ്യാൻ സാധ്യതയുള്ള ഹാർഡ്ലി ടെൻ പെർസെൻറ്റിനേ ഉള്ളൂ. ബാക്കി നയൻറ്റി പെർസെൻറ്റ് കേസസിലും breakout ചെയ്ത് പോയിട്ട് അതിനേക്കാൾ സ്പീഡിൽ ഫെയിലുവറായി താഴെ വരുന്ന കാര്യമാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതാണ് പോയിന്റ് നമ്പർ വൺ. രണ്ടാമത്തെ കേസ്, നമ്മുടെ നമ്മൾ വർക്ക് ചെയ്യുന്ന സ്റ്റോക്കിനൊരു ഒരു സെക്ടറുണ്ട് ശരിക്കും. ഈ സെക്ടർ എന്ന് പറയുന്നത് ശരിക്ക് അത് അണ്ടർ പെർഫോമിംഗ് ആണെങ്കിൽ നമ്മൾ സി എൻ എസ് ഫൈവ് ഹൺഡ്രഡുമായിട്ടോ അല്ലെങ്കിൽ നിഫ്റ്റി ഫിഫ്റ്റി ആയിട്ടോ കമ്പയർ ചെയ്യുമ്പം സെക്ടർ പെർഫോം ചെയ്യുന്നില്ല, സെക്ടർ വീക്ക്നെസ് ആണ്, സെക്ടർ താഴെ പോവാണ്. അങ്ങനത്തെ ഒരു കേസിൽ ആ സെക്ടറിൽ എന്തെങ്കിലും breakout സ്റ്റോക്ക് കൊടുക്കുകയാണെങ്കിൽ ആ breakout സസ്റ്റെയിൻ ചെയ്യാനുള്ള സാധ്യതകൾ വളരെ വളരെ വീക്കാണ് ശരിക്കും. അങ്ങനെ സെക്ടർ അണ്ടർ പെർഫോമിംഗ് സെക്ടറിൽ നമ്മൾ ഏതെങ്കിലും സ്റ്റോക്ക് നമ്മൾ ക്യാച്ച് ചെയ്യുവാണെങ്കിൽ കഴിവതും അണ്ടർ പെർഫോമൻസ് സെക്ടർ നമ്മൾ ഫോക്കസ് ചെയ്ത് ട്രേഡ് ചെയ്യാൻ പാടില്ല എന്നുള്ളതാണ് ആദ്യത്തെ നിയമം. അല്ല, ഏതെങ്കിലും ഒരു അണ്ടർ പെർഫോമൻസ് സെക്ടർ നമ്മൾ ക്യാച്ച് ചെയ്യുവാണെങ്കിൽ അങ്ങനത്തെ ക്യാച്ച് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യം, അത് കഴിവതും പുൾ ബാക്സിൽ നിന്ന് ക്യാച്ച് ചെയ്യുവാണെങ്കിൽ കുറേ കൂടെ നമുക്ക് സേഫായിട്ട് നിൽക്കാൻ സാധിക്കും. അതാണ് രണ്ടാമത്തെ കാര്യം. മൂന്നാമത്തെ കാര്യം, സി സ്റ്റോപ്പ് ലോസ് എന്ന് പറയുന്നതാണ് സ്റ്റോക്ക് ട്രേഡിങ്ങിൻ്റെ ഏറ്റവും ആധാരമായിട്ടുള്ള ഏതാനും കാര്യങ്ങളിലൊന്ന്. നമ്മുടെ സ്റ്റോപ്പ് ലോസ് ബേസിക്കലി നമ്മുടെ റിസ്കിനെ മിറ്റിഗേറ്റ് ചെയ്യുന്ന, നമ്മുടെ റിസ്കിനെ മാനേജ് ചെയ്യുന്ന കാര്യമാണ്. നമ്മളെപ്പോഴും റിസ്ക് റിവാർഡ് റേഷ്യോ കറക്റ്റ് ആണെങ്കിൽ മാത്രമേ ഏത് ട്രേഡും അറ്റൻഡ് ചെയ്യാൻ എന്നുള്ളതാണ് എൻ്റെ വ്യക്തിപരമായിട്ടുള്ള റിക്വസ്റ്റ്. ശരിക്കും നമ്മളങ്ങനെ നോക്കാൻ നേരത്ത് നമ്മൾ സ്റ്റോപ്പ് ലോസ് വെച്ച് നമ്മൾ ട്രേഡ് അറ്റൻഡ് ചെയ്യാനാകും. നമ്മുടെ റിസ്ക് റിവാർഡ് റേഷ്യോ സപ്പോർട്ടീവ് അല്ലെങ്കിൽ ഒരു ബ്രേക്ക്ഔട്ടിൻ്റെ സമയത്ത് നമ്മൾ കഴിവതും ബ്രേക്ക്ഔട്ടിൽ നിന്ന് മാറിയിരിക്കാൻ ശ്രമിക്കുക, കുറേ കൂടെ സേഫ് അതാണ് ശരി. അടുത്ത പോയിന്റ് എന്ന് വെച്ചാൽ മാർക്കറ്റ് ബ്രെത്ത് എന്നൊരു കാര്യമുണ്ട്. എന്താണ് market breadth? That means number of stock. റാലിയിൽ ഒരു റാലി നടക്കുവാണെങ്കിൽ റാലിയിൽ പങ്കെടുക്കുന്ന നമ്പർ ഓഫ് സ്റ്റോക്സിന് എണ്ണം കൂടുവാണെങ്കിൽ മാർക്കറ്റ് ബ്രെത്ത് കൂടിക്കൊണ്ടിരിക്കും, എണ്ണം കുറയുവാണെങ്കിൽ മാർക്കറ്റ് ബ്രെത്ത് കുറഞ്ഞുകൊണ്ടിരിക്കും. നമ്മുടെ ഇന്ത്യൻ മാർക്കറ്റിൻ്റെ ഒരു ചെറിയൊരു ഇഷ്യൂ എന്താണെന്ന് വെച്ചാൽ, നമ്മൾ നിഫ്റ്റി തന്നെ എടുത്ത് നോക്കുക. നിഫ്റ്റിയുടെ വെയിറ്റേജ് ഏറ്റവും കൂടുതൽ റിലയൻസിനും എച്ച് ഡി എഫ് സി ബാങ്കിനും കൂടാണ്. Something around twenty six twenty seven വെയിറ്റേജേ ഉള്ളത്. ഇപ്പോൾ റിലയൻസും എച്ച് ഡി എഫ് സി ബാങ്കും ട്രെൻഡ് ചെയ്താൽ തന്നെ നിഫ്റ്റി ട്രെൻഡിലാകാനുള്ള സാധ്യത കൂടുതലാണ്. പക്ഷേ അതുകൊണ്ട് ബാക്കിയുള്ള സ്റ്റോക്കെല്ലാം ട്രെൻഡ് ചെയ്യണമെന്ന് നിയമമൊന്നുമില്ല.
നമ്മൾ ശ്രദ്ധിച്ചു കാണും, പല സമയത്തും റിലയൻസും എച്ച് ഡി എഫ് സി ബാങ്കും വീക്കാവുന്ന സമയത്ത് പോലും ധാരാളം സ്റ്റോക്കുകൾ ട്രെൻഡ് ചെയ്യുന്നത്. നമുക്ക് വേണ്ടത് എന്താ? Number of stocks, market breadth strong ആയിട്ടുള്ള സമയം, നമ്പർ ഓഫ് സ്റ്റോക്സ് റാലിയിൽ പങ്കെടുക്കുന്ന നമ്പർ ഓഫ് സ്റ്റോക്സ് എണ്ണം കൂടി നിൽക്കുന്ന സമയം. ഇങ്ങനത്തെ സമയത്തൊക്കെ ബ്രേക്ക്ഔട്ട്സ് കുറേ കൂടെ സസ്റ്റെയിൻ ചെയ്യാനും സാധ്യതയുള്ളൂ. ബ്രേക്ക്ഔട്ട്സ് നല്ല ലാഭം ഉണ്ടാക്കാൻ സാധ്യതകൾ ഈ സമയത്താണ് കൂടുതൽ ഹൈ പ്രോബബിലിറ്റി എന്ന് പറയുന്നത് പറയും. നമ്മളെപ്പോഴും പ്രോബബിലിറ്റി ബേസ് വേണം നമ്മൾ വർക്ക് ചെയ്യാനായിട്ട്. അടുത്ത പോയിന്റ്, നമ്മൾ breakout നമ്മൾ breakout എന്ന് വെച്ചാൽ ബേസിക്കലി എന്താ? ഒരു റെസിസ്റ്റൻസിനെ കട്ട് ചെയ്ത് മേളിൽ പോകുന്നതിന് പറയുന്നതാണ് breakout. ഇത് സസ്റ്റെയിൻ ചെയ്യണം. നമ്മളൊരു breakout സോണിൽ ശ്രദ്ധിക്കേണ്ട വലിയൊരു കാര്യം, നിങ്ങളൊരു ഓൾ ടൈം ഹൈ സോണിലല്ല ട്രേഡ് എടുക്കുന്നെങ്കിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ആ സോണിലുള്ള റെസിസ്റ്റൻസിൻ്റെ പവർ എന്തെല്ലാം ഉണ്ട്. ആ സമയത്ത് ഏതെങ്കിലും ഒരു ഒരു മൂവിങ് ആവറേജ് കൊണ്ടോ ഒരു ഫിബ് കൊണ്ടോ ഒരു ട്രെൻഡ് ലൈൻ കൊണ്ടോ ഈ ആ റെസിസ്റ്റൻസിന് ഇരട്ടി പവർ ഉണ്ടെന്ന് വെക്കുക. അങ്ങനത്തെ കേസുകളൊക്കെ breakout ഫെയിലുവർ ആകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ബേസിക്കലി പവർ സോൺ എന്ന് പറയും. ഏതെങ്കിലും ഒരു ഇൻഡിക്കേറ്റർ വെച്ചോ അതുപോലെ അത് അതിനോടൊപ്പം തന്നെ പ്രൈസ് ആക്ഷൻ കൂടെ ചേരുമ്പോൾ പവർ സോൺ ഡെവലപ്പ് ചെയ്യും. ഈ പവർ സോൺ സപ്പോർട്ടിലാണ് ഡെവലപ്പ് ചെയ്യുന്നെങ്കിൽ അത് സ്റ്റോക്കിനെ സപ്പോർട്ട് ചെയ്യാനുള്ള സാധ്യത കൂടുതലാണ്. പവർ സോൺ റെസിസ്റ്റൻസിലാണ് ഡെവലപ്പ് ചെയ്യുന്നെങ്കിൽ അത് സ്റ്റോക്കിന് പ്രഷർ കൊടുക്കാൻ സാധ്യത കൂടുതലാണ്. അപ്പോൾ നമ്മളെപ്പോഴും ചെയ്യേണ്ട കാര്യം റെസിസ്റ്റൻസ് റെസിസ്റ്റൻസിൻ്റെ സ്ട്രെങ്ത്തിനെ അനലൈസ് ചെയ്യണം. ഈ അനാലിസിസ് വെച്ചാണ് നമ്മളൊരു breakout എടുക്കണോ വേണ്ടതെന്ന് നമുക്കൊരു പ്രോബബിലിറ്റി എടുക്കാനാണ്.
ഫ്രണ്ട്സ്, ഒരു സ്റ്റോക്കിൻ്റെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിലെ ചാർട്ടാണ്. നമ്മളെ സംബന്ധിച്ച് സ്റ്റോക്ക് നോക്കാൻ നേരത്തെ സ്റ്റോക്കിൻ്റെ ലെവൽസ് എന്ന് പറയുന്നത് ഇതാണ്. ഫസ്റ്റ് ലെവൽസ് എന്ന് പറയുന്നത് ഈ ഒരു ലെവൽസിലാണ് സ്റ്റോക്ക് കിടക്കുന്നത് ശരിക്കും. റെസിസ്റ്റൻസ് ലെവലിൽ സ്റ്റോക്ക് കിടക്കുന്നത് ശരി. സോ നമ്മളെപ്പോഴും മനസ്സിലാക്കേണ്ട കാര്യം ഇതാ, നോക്കൂ, ഇവിടെ എന്താ സംഭവിച്ചത്? സ്റ്റോക്കിൽ breakout കൊടുത്തു. നമ്മൾ രാവിലെ നോക്കാൻ നേരത്ത് ആ ദിവസം രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ പതിനെട്ടാം തീയതിയാണ്. രാവിലെ നോക്കാൻ നേരത്ത് സ്റ്റോക്ക് അതിന് മുമ്പുള്ള സ്ട്രോങ് ക്യാൻഡിലാണ് വന്നത്. അതിനുശേഷം രാവിലെയും സ്ട്രോങ് ക്യാൻഡിൽ വന്ന് breakout കൊടുത്തെന്നൊക്കെ പറയാൻ പറ്റും. പക്ഷേ breakout അവിടെ അന്ന് തന്നെ സസ്റ്റെയിൻ ചെയ്യാൻ സാധിച്ചില്ല. breakout സ്റ്റോക്ക് വരെ താഴെ പോയി. എന്തുകൊണ്ടാണ് സസ്റ്റെയിൻ ചെയ്യാൻ സാധിക്കായിരുന്നത്? നമ്മളവിടാണ് നമ്മൾ റെസിസ്റ്റൻസിൻ്റെ സ്ട്രെങ്ത് അറിയുന്നത് ശരിക്കും. നമ്മളെ സംബന്ധിച്ച് മെയിൻ റെസിസ്റ്റൻസ് എന്ന് പറയുന്നത് ശരിക്കും ഈ ലൈനിനേക്കാൾ ഉപരി, ഈ ലൈനിൽ രണ്ട് രണ്ട് ക്യാൻഡിലേ ഹിറ്റായിട്ടുള്ളൂ, മൂന്ന് ക്യാൻഡിലെന്ന് പറയാം. അതിനേക്കാളിലും ക്രിട്ടിക്കലായിട്ട് ഈ താഴത്തെ ലൈനാണ് വളരെ ക്രിട്ടിക്കൽ. കാര്യം എന്താ? ആ ലൈനിൽ എത്ര പ്രാവശ്യം ഹിറ്റായിട്ടുണ്ട്? ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒൻപത്, പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല്, പതിനഞ്ച്, പതിനാറ്, പതിനേഴ്, പതിനെട്ട്, പത്തൊമ്പത്, ഇരുപത്, ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട് പ്രാവശ്യം ഇവിടെ ഹിറ്റായിട്ടുണ്ട്. ട്വൻറ്റി ടു ടൈംസ് ഹിറ്റായിട്ടുണ്ട്. അതിനർത്ഥം അതിൻ്റെ തലേ ദിവസം കൊടുത്ത ഈ breakout ക്യാൻഡിൽ ബ്രേക്കൗട്ടായിട്ട് കൺഫേം ചെയ്യണമെങ്കിൽ ഇത് ഇത് കഴിഞ്ഞിട്ട് വരുന്ന ക്യാൻഡിൽ ഇതിന് മേളിൽ ഈ ഗ്രീ ഈ സ്ട്രോങ് ഗ്രീൻ ക്യാൻഡിൽ എന്ന് പറഞ്ഞാൽ ten percent ten point eight five കൊടുത്ത ക്യാൻഡിൽ മേളിൽ അടുത്ത ക്യാൻഡിൽ സസ്റ്റെയിൻ ചെയ്യണം. ഇവിടെ സസ്റ്റെയിൻ ചെയ്തില്ല. അതിന് പകരം എന്താ ചെയ്താൽ ഈ ക്യാൻഡിലിൻ്റെ ക്ലോസിൻ്റെ താഴെയാണ് ഈ ക്യാൻഡിൽ ക്ലോസ് ചെയ്തിരിക്കുന്നത്. That means ഈ ഒരു സോൺ നമ്മൾ നോക്കാൻ നേരത്തെ ഈ ഒരു സോൺ എന്ന് പറയുന്നത് പവർഫുള്ളാണ് ശരിക്കും. കാര്യം എന്താ, ഈ ഒരു താഴത്തെ ആ ആ ഒരു ഒരു റെസിസ്റ്റൻസിൻ്റെ ലോവർ ട്രെൻഡ് ലൈനിൽ more than twenty one times ആണ് പല സമയങ്ങളിലായിട്ട് സ്റ്റോക്ക് ഹിറ്റായിട്ട് താഴെ പോയത്. That means extremely powerful ആണ് അതിനർത്ഥം. Extremely powerful. Twenty one times എന്ന് വെച്ചാൽ ഇരുപത്തൊന്ന് എന്ന് പറയുന്നൊരു ശരിക്കും പറഞ്ഞാൽ ഒരു മാസത്തെ സൂചിപ്പിക്കുന്നതാണ് ട്രേഡിങ്ങിൻ്റെ അകത്ത്. That means ഈ ലെവലിൽ ഈ താഴത്തെ ട്രെൻഡ് ലൈനിന് മേളിൽ ഒരു സ്ട്രോങ് ക്യാൻഡിൽ വന്ന് ക്യാൻഡിൽ ക്ലോസ് ചെയ്തിട്ട് അതിനുശേഷം അതിന് മേളിൽ വേറെ ക്യാൻഡിൽ സസ്റ്റെയിൻ ചെയ്താൽ മാത്രമേ breakout സക്സസ്ഫുൾ ആയെന്ന് പറയാൻ സാധിക്കത്തുള്ളൂ. അത് ഇവിടെ വന്നില്ല ശരിക്കും. അത് വരാതെ സംഭവിച്ച സംഭവിച്ച നേരെ ഏത് ക്യാൻഡിൽ ഈ ലെവലിൽ കട്ട് ചെയ്ത് മേളിൽ പോയി, അതിന് മുകളിലത്തെ ആ അപ്പർ ട്രെൻഡ് ലൈനെ കട്ട് ചെയ്തില്ല കേട്ടോ, അതിൻ്റെ താഴെയാണ് ക്ലോസ് ചെയ്തത്. ആ breakout ഒരു ഒരു ഈ ഒരു ട്രെൻഡ് ലൈൻസിനെ കംപ്ലീറ്റ് ഉള്ള ബ്രേക്ക്ഔട്ടും കൊടുത്തില്ല. നെക്സ്റ്റ് ക്യാൻഡിൽ എന്ന് പറയുന്നത് ഈ ക്യാൻഡിൽ എന്ന് പറയുന്നത് ക്ലോസ് വന്നിരിക്കുന്നത് ഈ താഴത്തെ ട്രെൻഡ് ലൈനെ കട്ട് ചെയ്ത് കയറിയ ക്യാൻഡിലിൻ്റെ താഴെയാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. അത് കാണിക്കുന്നത് എന്താ? പവർഫുൾ റെസിസ്റ്റൻസ് ആണ്, എക്സ്ട്രീംലി പവർഫുൾ റെസിസ്റ്റൻസ് ആണ് ഈ ഒരു സോൺ. ഞാൻ പറഞ്ഞല്ലോ ഇരുപത്തൊന്ന് ക്യാൻഡിൽ ലോവർ ട്രെൻഡ് ലൈൻ ഹിറ്റ് ചെയ്ത് താഴെ പോയ റെസിസ്റ്റൻസ് സോണാണ്. ആ സോണിൽ എന്താ സംഭവിക്കുന്നത്? എങ്ങനെയാണ് ഈ സോണിൽ സ്റ്റോക്കിന് കയറി നിൽക്കാൻ സാധിക്കേണ്ടത്? അതാണ് ഏറ്റവും വലിയ കാര്യം. സ്റ്റോക്ക് ചെയ്യേണ്ടതെന്താണെന്ന് വെച്ചാൽ സ്റ്റോക്ക് ഒരു ഇവിടെ ഈ ലെവലിലൊക്കെ സ്റ്റോക്ക് സസ്റ്റെയിൻ ചെയ്യണം. സസ്റ്റെയിൻ ചെയ്തിട്ട് പിന്നെ മേളിൽ കയറി സസ്റ്റെയിൻ ചെയ്യണം. സസ്റ്റെയിൻ ചെയ്തതിന് ശേഷം മേളിൽ സസ്റ്റെയിൻ ചെയ്തതിന് ശേഷം വേണം നമ്മൾ ആദ്യം നമ്മളിവിടെ സസ്റ്റെയിൻ ചെയ്ത് മേളിൽ സസ്റ്റെയിൻ ചെയ്തിട്ട് വേണം breakout കൊടുക്കാനായിട്ട്. എങ്കിൽ മാത്രമേ സ്ട്രോങ് ആയിട്ടുള്ള സോൺസിൽ സ്റ്റോക്കിന് കയറി പോകാൻ സാധിക്കത്തുള്ളൂ. അല്ലെങ്കിൽ കയറി പോകാനുള്ള സാധ്യത വളരെ വളരെ കുറവാണ്. ഇനി നിങ്ങൾ ഇവിടെ ഒരു ചെറിയ ട്രെൻഡ് ലൈൻ വരച്ച് നോക്കിയാൽ നമുക്ക് വീണ്ടും കാണാൻ പറ്റും. ഇതൊരു ട്രെൻഡ് ലൈൻ ആണെങ്കിൽ നോക്കൂ, ഇത് ഞാൻ തൽക്കാലം ഡിലീറ്റ് ചെയ്യാം. ഇതൊരു ട്രെൻഡ് ലൈൻ ആണെങ്കിൽ എന്താ സംഭവിച്ചത്? ഈ ലെവലിന് ശേഷം ഇതിനെ കട്ട് ചെയ്ത് ഈ കറക്റ്റായിട്ട് വരയ്ക്കാൻ പറ്റും. ട്രെൻഡ് ലൈനെ കട്ട് ചെയ്തിട്ട് പോയിട്ട് ക്ലോസ് ചെയ്തില്ല, നെക്സ്റ്റ് ക്യാൻഡിൽ താഴത്തേക്ക് വന്നു. പിന്നെ എത്ര ക്യാൻഡിലിൽ ഈ ട്രെൻഡ് ലൈൻ റെസിസ്റ്റൻസ് ആയിട്ട് ആക്ട് ചെയ്യാൻ നോക്കുക, എത്ര ക്യാൻഡിൽ ട്രെൻഡ് ഈ ട്രെൻഡ് ലൈൻ റെസിസ്റ്റൻസ് ആക്ട് ചെയ്യാൻ നോക്കും. ഫൈനലി എന്താ സംഭവിച്ചത്? അവിടെ ഡെവലപ്പ് ചെയ്ത സോണിനെ കട്ട് ചെയ്തുകൊണ്ട് ഒരു ക്യാൻഡിൽ താഴെ വന്ന് ക്ലോസ് ചെയ്തു, കഴിഞ്ഞു, ഫിനിഷ്ഡ്. താഴെ വന്ന് ക്ലോസ് ചെയ്തു, കഴിഞ്ഞു. അപ്പോൾ എപ്പോഴും റെസിസ്റ്റൻസിൽ നമ്മൾ അത് ഓൾ ടൈം ഹൈ ആണെങ്കിലും അല്ല fifty two week fifty two week high ആണെങ്കിലും അല്ല ഈ പറഞ്ഞ ഏതെങ്കിലും റെസിസ്റ്റൻസ് സോണിലെ എപ്പോഴും റെസിസ്റ്റൻസ് സോൺസിൻ്റെ സ്ട്രെങ്ത്തിനെ നമ്മൾ മനസ്സിലാക്കിയിട്ട് മാത്രമേ നമ്മൾ സ്റ്റോക്ക് എടുക്കാവുള്ളൂ.
ഒരു സ്റ്റോക്ക് എൻ്റെ കഴിഞ്ഞ രണ്ട് വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്, എപ്പോഴും യങ് സോൺസ് വേണം. സ്റ്റോക്കിനൊരു യങ് സോണുണ്ട്. യങ് സോൺ എന്ന് വെച്ചാൽ സ്റ്റോക്കിൻ്റെ കയറ്റത്തിൻ്റെ തുടക്ക സമയത്ത് ലെഗ് വൺ ലെഗ് ടു ഒക്കെ യങ് സോൺസ് ആണ്. എപ്പോഴും ലെഗ് വൺ ലെഗ് ടൂവിൽ വേണം നമ്മൾ എപ്പോഴും നമ്മുടെ ട്രേഡ് ഫോക്കസ് ചെയ്യാനായിട്ട്. കയറി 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 പോകും തോറും എന്താ സംഭവിക്കുന്നത്? സ്റ്റോക്കിന് റിട്ടേൺ കൊടുക്കാനുള്ള സാധ്യതകളും കുറയും, സ്റ്റോക്കിൻ്റെ റിസ്ക് ഫാക്ടർ കൂടുകയും ചെയ്യും ശരിക്കും. ഇപ്പോൾ ഒരു സ്റ്റോക്ക് യങ്ങിൽ നിന്നും ഓൾഡായി, ഓൾഡ് എന്ന് വെച്ചാൽ മനസ്സിലാക്കുന്ന കാര്യം over a period of three months four months കൊണ്ട് സ്റ്റോക്ക് ഒരു സെവൻറ്റി എയ്റ്റി നയൻറ്റി പെർസെൻറ്റ് ഒക്കെ കൊടുത്തു കഴിഞ്ഞാൽ ആ ടോപ്പ് ലെവലിലൊക്കെ ഒരു ബ്രേക്ക് ഔട്ട് വരുവാണെങ്കിൽ പലപ്പോഴും ഇത് ട്രാപ്പ് ആകാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ്. ഈ ബ്രേക്ക് ഔട്ട് വിത്ത് വോളിയേക്ക് വന്നാൽ നമ്മൾ സാധാരണ മനസ്സിലാക്കുന്നത് എന്താ? ആരെങ്കിലും കയറിയെന്നാണ് മനസ്സിലാക്കുന്നത്. സി, ഹ്യൂജ് വോളിയം ഉണ്ടാക്കാൻ കഴിവുള്ള ബേസിക്കലി ഓപ്പറേറ്ററിനെ കഴിവുള്ളൂ. ഓപ്പറേറ്റർ എപ്പോഴും ബേസ് ലെവലിലേക്ക് കയറത്തുള്ളൂ. ഏറ്റവും ടോപ്പസ്റ്റ് ലെവലിൽ ഓപ്പറേറ്റർ എപ്പോഴും ഇറങ്ങാനാണ് നോക്കുന്നത്. കാര്യം റിസ്ക് റിവാർഡ് റേഷ്യോ ഹയസ്റ്റ്. കാര്യം സിക്സ്റ്റി സെവൻറ്റി പെർസെൻറ്റ് കൊടുത്ത സ്റ്റോക്കിൽ തൽക്കാലത്തേക്കെങ്കിലും റിസ്ക് റിവാർഡ് റേഷ്യോ വീക്കാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ്. ആ ഭാഗത്തേക്ക് ഒരു നല്ലൊരു ബ്രേക്ക് ഔട്ട് കണ്ടാൽ മനസ്സിലാക്കണം, അത് ക്ലൈമാക്സ് ക്യാൻഡിലാകാനുള്ള സാധ്യത കൊണ്ട് ഈ ക്ലൈമാക്സ് ക്യാൻഡിൽ വരും ദിവസങ്ങളിൽ നമ്മളെ ട്രാപ്പ് ചെയ്യാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണെന്നൊക്കെ മനസ്സിലാക്കാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ ഇങ്ങനത്തെ കേസസ് ഇത് നമ്മൾ കരുതും ബ്രേക്ക് ഔട്ട് എന്ന് മാറി നിൽക്കുക ശരി.
ഫ്രണ്ട്സ്, നമ്മുടെ മുമ്പിലെ കൊച്ചിൻ ഷിപ്പ് യാർഡിൻ്റെ പഴയ ചാർട്ടാണ്. വൺ ഇയർ ബാക്ക് രണ്ടായിരത്തി ഇരുപത്തി നാല് ഏകദേശം മാർച്ച് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ വരെയുള്ള ചാർട്ടാണ്. നമ്മൾ ഈ ചാർട്ട് നോക്കിയാൽ നമുക്ക് കാണാൻ സാധിക്കും ഹ്യൂജായിട്ടുള്ള കയറ്റമാണ് കൊടുത്തത് അല്ലേ. നമ്മൾ നോക്കാൻ നേരത്ത് ഇവിടെ നിന്ന് നോക്കാൻ നേരത്ത് സ്റ്റോക്ക് ഈ ലെവലിലേക്ക് എത്തിയപ്പോഴത്തേക്കും സ്റ്റോക്ക് കൊടുത്ത റിട്ടേൺ മുന്നൂറ്റി പതിനഞ്ച് ശതമാനം എഴുപത്താറ് ബാറിൽ. That means something around മൂന്നര മാസം കൊണ്ട് കഴിഞ്ഞ ഒരു കൊല്ലം മുമ്പത്തെ ചാർട്ടിൽ കൊടുത്ത റിട്ടേൺ മുന്നൂറ്റി പതിനഞ്ച് ശതമാനമാണ്. നമ്മളെപ്പോഴും ശ്രദ്ധിക്കണം, ഒരു സ്റ്റോക്ക് വളരെ ക്രിട്ടിക്കലായിട്ട് മനസ്സിലാക്കേണ്ട ഒരു സ്റ്റോക്ക് ഒരു ഫിഫ്റ്റി സിക്സ്റ്റി പെർസെൻ്റ് ഒക്കെ കയറി കഴിയുമ്പം, അതായത് സെവൻറ്റി പെർസെൻറ്റ് കയറി ഈ ലെവലിൽ, ഈ ലെവലിൽ എത്ര പെർസെൻറ്റ് കയറി, നൂറ്റി മൂന്ന് ശതമാനം കയറി കയറി കഴിയുമ്പം സ്റ്റോക്ക് എപ്പോഴും ഒരു കൂൾ ഓഫിൽ പോകണം. ഇതൊരു കൂൾ ഓഫാണ്, എങ്കിൽ മാത്രമേ സ്റ്റോക്കിനെ പിന്നെ കയറാനായിട്ടുള്ള സ്ട്രെങ്ത് ഡെവലപ്പ് ചെയ്യാൻ പറ്റുള്ളൂ. സെവൻറ്റി പെർസെൻറ്റ് കൂൾ ഓഫ് കൊടുത്തു. അതിന് ശേഷം സ്റ്റോക്ക് വീണ്ടും ആദ്യ ലെവലിൽ നോക്കാൻ നേരം സ്റ്റോക്ക് വീണ്ടും നൂറ്റി തൊണ്ണൂറ് ഇരുന്നൂറ് ശതമാനത്തിനടുത്ത് പോയി, വൺ നയൻറ്റി സിക്സ് പോയി. അവിടെ ഒരു കൂൾ ഓഫ്, ഒരു ചെറിയ കൂൾ ഓഫ് കൊടുത്തു. ഇതൊന്നും വലിയ കൂൾ ഓഫ് അല്ല. സാധാരണ ഒരു സെവൻറ്റി എയ്റ്റി പെർസെൻറ്റ് പോയി കഴിയുമ്പം കുറച്ച് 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 ഏതാനും നാളുകൾ കിടക്കുന്ന കൂൾ ഓഫാണ് വരേണ്ടത്. ഏതാനും നാളൊന്നും കിടത്തില്ല, ഹാർഡ്ലി ടു വീക്സ് ഒക്കെയാണ് ഇതിൻ്റെ അകത്ത് വർക്ക് ചെയ്തിരിക്കുന്നത്. ഈ കൂൾ ഓഫ് കഴിഞ്ഞു. അതിനുശേഷം വീണ്ടും നമ്മൾ നോക്കാൻ നേരത്ത് താഴെ നിന്ന് കയറിയ ലെവലിൽ നോക്കാൻ നേരത്ത് വീണ്ടും സ്റ്റോക്ക് ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് ശതമാനം കൊടുത്തിട്ട് ഒരു ചെറിയ കൂൾ ഓഫ് പോയി. ഇവിടെയൊക്കെ ശരിക്കും വലിയ കൂൾ ഓഫാണ് വേണ്ടത്. വലിയ കൂൾ ഓഫ് വന്നില്ല കുഴപ്പമെന്താണെന്ന് വെച്ചാൽ പിന്നെ സ്റ്റോക്ക് കൂൾ ഓഫിൽ പോകാൻ നേരത്ത് സ്റ്റോക്ക് പെട്ടുപോകാനുള്ള സാധ്യത കൂടുതലല്ല. കാര്യം എന്താണെന്ന് വെച്ചാൽ സ്റ്റോക്കിൻ്റെ വാല്യുവേഷൻ വാല്യുവേഷൻ വല്ലാതെ കൂടിയിരിക്കുന്ന അവസ്ഥ വരും. വല്ലാതെ കൂടി two ninety six three hundred percent ഒക്കെ സ്റ്റോക്ക് കയറുമ്പോൾ വാല്യുവേഷൻ ത്രീ എക്സ് ആയിട്ട് മാറുവാണ്. ഈ വാല്യുവേഷനെ സപ്പോർട്ട് ചെയ്യുന്ന റിസൾട്ട് വരാനുള്ള സാധ്യതകൾ വളരെ വളരെ കുറവാണ് ശരിക്കും. അതിനുശേഷം എന്താ സംഭവിച്ചാൽ സ്റ്റോക്ക് ഇത് ഈ ലെവലിൽ നിന്നും ഫൈനലി സ്റ്റോക്ക് ഈ ലെവലിൽ വരെ പോയി. സംതിങ് അറൗണ്ട് നമ്മൾ നോക്കിയാൽ around three twenty two three thirty percent കയറി stock, three twenty four percent കയറി. ത്രീ ട്വൻറ്റി ഫോർ പെർസെൻറ്റ് കയറിയിരിക്കുന്നത് ഷോർട്ടസ്റ്റ് ടൈമിലാണ് കയറിയിരിക്കുന്നത്. നമ്മൾ ഷോർട്ടസ്റ്റ് ടൈം എന്ന് വെച്ചാൽ നമ്മൾ നോക്കാൻ നേരത്തെ സംതിങ് അറൗണ്ട് ഹാർഡിലി എഴുപത്തഞ്ച് ബാർ എഴുപത്താറ് ബാറിലാണ് കയറിയിരിക്കുന്നത്. സംതിങ് അറൗണ്ട് മൂന്നര മാസം കൊണ്ടാണ് ത്രീ ഹൺഡ്രഡ് പെർസെൻറ്റ് റിട്ടേൺ കൊടുത്തിരിക്കുന്നത്, three twenty six percent return കൊടുത്തിരിക്കുന്നത്. ഈ മൂന്നര മാസം കൊണ്ട് ഇങ്ങനെ സ്റ്റോക്ക് കയറി പോകുമ്പോൾ മനസ്സിലാക്കണം സ്റ്റോക്ക് എക്സ്ട്രീംലി ഓൾഡായി ശരിക്കും. യങ് സോണിൽ നിന്നും മീഡിയം സോണിലേക്ക് വന്നിട്ട് എക്സ്ട്രീംലി ഓൾഡ് സോണിൽ ഇവിടെ നിന്നും എനിക്ക് സ്റ്റോക്കിൽ നിന്ന് കിട്ടാനില്ല.
കാര്യം എന്താ, മൂന്നിരട്ടി വാല്യുവേഷൻ കയറി കഴിഞ്ഞു. ഓൾറെഡി വാല്യുവേഷൻ മൂന്നിരട്ടി കയറി എന്ന് പറയുമ്പം സ്റ്റോക്കിൽ എത്ര നല്ല റിസൾട്ട് വന്നാൽ പോലും സ്റ്റോക്ക് തിരിച്ചു കയറാനുള്ള സാധ്യത വളരെ വളരെ കുറവാണ്. കാര്യം വാല്യൂ കറക്ഷൻ മസ്റ്റായിട്ട് വരുന്നൊരു മാർക്കറ്റിലാണ് നമ്മൾ വർക്ക് ചെയ്യുന്നത്. നിങ്ങൾ ശ്രദ്ധിക്കണം, ആ വാല്യൂ കറക്ഷൻ വരുന്നതിന് മുമ്പ് ഉള്ള മൂന്ന് ക്യാൻഡിൽ നോക്ക്, ഹ്യൂജ് ക്യാൻഡിൽസാണ്. ഇതിനെ പറയുന്ന പേരാണ് ക്ലൈമാക്സ് ക്യാൻഡിൽസ്. ക്ലൈമാക്സ് ക്യാൻഡിൽസ് എന്ന് പറഞ്ഞാൽ നമ്മൾ രണ്ട് കാര്യം ചെയ്യണം. ഒന്നിൽ നമ്മുടെ സ്റ്റോപ്പ് ലോസസ് ടൈറ്റൻ ചെയ്ത് വെക്കണം. ഒന്ന് climax candle one, number two, number three കഴിഞ്ഞു, സ്റ്റോക്ക് ഫിനിഷ്, സ്റ്റോക്ക് നേരെ താഴെ പോയി, സ്റ്റോക്ക് പൊളിഞ്ഞു താഴെ പോയി സ്റ്റോക്ക് ശരിക്കും. അപ്പോൾ എപ്പോഴും climax candle, highest level of candles, അതിന് വോളിയം കൂടെ നമുക്ക് നോക്കാം. വോളിയം നോക്കാം. നിങ്ങൾ ഈ ലെവലിലെ വോളിയം നോക്കൂ, താഴത്തെ ബേസ് വോളിയം നോക്കൂ, ഈ ക്ലൈമാക്സ് ക്യാൻഡിൽ വന്ന സമയത്തുള്ള വോളിയം നോക്കൂ, ഈ വോളിയം നോക്കൂ, ക്ലൈമാക്സ് ക്യാൻഡിൽ വന്ന സമയത്തുള്ള വോളിയം നോക്കൂ. എപ്പോഴും ക്ലൈമാക്സ് ക്യാൻഡിൽസ് എപ്പോഴും സംഭവിക്കുന്നത് സ്റ്റോക്കിൻ്റെ ഹയ്യസ്റ്റ് ടോപ്പസ്റ്റ് സോണിലാണ്. ഈ ടോപ്പസ്റ്റ് സോണിൽ ക്ലൈമാക്സ് ക്യാൻഡിൽ കണ്ടാൽ മനസ്സിലാക്കണം, ഇത്തരം മുന്നൂറ് ശതമാനം കയറിയ ശേഷമാണ് കാണുന്നത്. ഇത് കണ്ടാൽ മനസ്സിലാക്കണം, ഇത് ട്രാപ്പ് ആകാനുള്ള പ്രോബബിലിറ്റി ആണ് കൂടുതൽ. നമ്മൾ സ്റ്റോക്കിൽ നിന്ന് നമ്മൾ ഫിഫ്റ്റി പെർസെൻറ്റ് എക്സിറ്റ് ചെയ്യുക, ബാക്കി ഫിഫ്റ്റി പെർസെൻറ്റ് വേണമെങ്കിൽ നമ്മൾ നമ്മുടെ സ്റ്റോപ്പ് ലോസ് ടൈറ്റൻ ചെയ്യുക. അല്ല ഹൺഡ്രഡ് പെർസെൻറ്റ് നിങ്ങൾ അൺകംഫർട്ടബിൾ സോണിലാണെങ്കിൽ, അൺകംഫർട്ടബിൾ പൊസിഷനിലാണെങ്കിൽ ഹൺഡ്രഡ് പെർസെൻറ്റ് എക്സിറ്റ് ചെയ്യാം, ഒരു നഷ്ടവുമില്ല ശരിക്കും. കാര്യം ഇവിടെ നിന്ന് കയറി പോകാനുള്ള സാധ്യതയില്ല. ജ്യൂസ് കഴിഞ്ഞു, സ്റ്റോക്കിൻ്റെ ജ്യൂസ് തീർന്നു. ത്രീ ഹൺഡ്രഡ് പെർസെൻറ്റ് കഴിയുമ്പോൾ ജ്യൂസ് കഴിഞ്ഞു. അറ്റ് എ സ്ട്രെച്ച് മൂന്ന് മാസം കൊണ്ട് ത്രീ ഹൺഡ്രഡ് പെർസെൻറ്റ് കയറാമെന്നൊക്കെ പറയുന്നത് ഇത് ശരിക്കും മൂന്ന് കൊല്ലം കൊണ്ട് കയറേണ്ടതാണ് ശരിക്കും. അതാണ് മൂന്ന് മാസം കൊണ്ട് കയറിയത്. അപ്പോൾ എന്താ സംഭവിച്ചത്? ഹ്യൂജ് കറക്ഷൻ എക്സ്പെക്റ്റഡ് ആണ്. കാര്യം എത്ര നല്ല ഇ പി എസ് കൊടുത്താലും സ്റ്റോക്ക് തിരിച്ചു സാധ്യതകൾ വളരെ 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 വിരളമാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇങ്ങനത്തെ കേസസിലൊക്കെ നമ്മൾ ബ്രേക്ക്ഔട്ട് സോണൊക്കെ അറ്റൻഡ് ചെയ്യാൻ പോവുകയാണെങ്കിൽ നമ്മൾ നമ്മളെ വലിയൊരു ട്രാപ്പിലേക്ക് ചാടാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ്. ഇങ്ങനത്തെ കേസസിൽ നമ്മൾ എക്സ്ട്രീംലി കെയർഫുൾ ആവുക, കോഷ്യസ് ആകുക, നമ്മുടെ പ്രോഫിറ്റിനെ പ്രൊട്ടക്റ്റ് ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും അഭികാമ്യമായിട്ടുള്ള കാര്യം.
സ്റ്റോക്ക് ട്രേഡിംഗ് എന്ന് പറയുന്നത് പല പല അനാലിസിസിൻ്റെയും പല പല പ്രോബബിലിറ്റി വർക്കിങ്ങിൻ്റെയും ഒക്കെ ഫൈനൽ തുകയാണ് ശരിക്കും. നമ്മുടെ കൺവിക്ഷൻ ആയിട്ടുള്ള സോൺസിൽ മാത്രമേ നമ്മൾ ട്രേഡ് ചെയ്യാവുള്ളൂ. സ്റ്റോപ്പ് ലോസ് മെയിൻറ്റെയിൻ ചെയ്യുക എന്നുള്ളത് വളരെ ക്രിട്ടിക്കലായിട്ടുള്ള കാര്യമാണ്. ആ സ്റ്റോപ്പ് ലോസ് എന്തുമാത്രം ചെറിയ ലെവലിൽ മെയിൻറ്റെയിൻ ചെയ്യാൻ സാധിക്കുന്നോ അത് അത് ഒരു ഹൈ റിസ്ക് റിവാർഡ് റേഷ്യോയിലേക്ക് നയിക്കാനുള്ള സാധ്യത സ്ട്രോങ് ആയിട്ടുള്ള കൺവിക്ഷനുള്ള സെക്ടർ സെഗ്മെൻറ്റ്സിൽ മാത്രമേ, that means ആ ഒരു സോൺസിൽ മാത്രമേ, ആ സോൺസിനെ പല രീതിയിൽ പ്രൈസ് ആക്ഷൻ വെച്ച് അനലൈസ് ചെയ്തിട്ട് അവിടെ മാത്രമേ നമ്മൾ എപ്പോഴും നമ്മുടെ ട്രേഡ്സ് പ്ലാൻ ചെയ്യാവുള്ളൂ. മറ്റൊരു വീഡിയോ ഒക്കെ വീണ്ടും കണ്ടുമുട്ടാം. Signing off.